ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് പോകാമെന്ന് കരുതി. ഞാൻ ഇന്ന് ഈശ്വര വിശ്വാസത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സമൂഹത്തിൽ മൂന്ന് തരത്തിലാണ് ഈശ്വരവിശ്വാസം ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന് അന്ധമായിട്ടുള്ള ഈശ്വരവിശ്വാസം, മറ്റൊന്ന് സാമാന്യ രീതിയിലുള്ള ഈശ്വരവിശ്വാസം, പിന്നെ ഒട്ടും ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആൾക്കാർ. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് കണ്ടിട്ടുള്ളത്. ഇതിൽ സാമാന്യ രീതിയിലുള്ള ഈശ്വരവിശ്വാസം എല്ലാവർക്കും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നീട് ഈ അന്ധമായിട്ട് ഈശ്വരവിശ്വാസം ഉള്ളത് ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ വലിയ വഴിപാടുകൾ നടത്തുക, അല്ലെങ്കിൽ വലിയ വലിയ പൂജകൾ നടത്തുക. ജ്യോത്സ്യന്മാർ പറയുന്ന കണക്ക് ഓരോ ലക്ഷം അമ്പതിനായിരം രൂപയുടെയൊക്കെ പൂജകൾ നടത്തുക. ഇതൊന്നും ചെയ്തിട്ടൊന്നും ഒരു ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അതിലൊന്നും ആരും അങ്ങനെ പൈസ കൊടുത്ത് ഭഗവാന്റെ വഴിപാട് നടത്തിയൊന്നും കാര്യങ്ങൾ സാധിക്കുമെന്ന് ആരും കരുതണ്ട. നമുക്ക് എന്തെല്ലാം നടക്കുമെന്ന് നേരത്തെ തന്നെ നമ്മുടെ നമ്മൾ ജനിച്ചു വരുമ്പോൾ തന്നെ നമ്മുടെ തലയിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെയുള്ള കാര്യങ്ങളായിരിക്കും നടക്കുകയുള്ളൂ. അതിൽ ഇനിയും ഒരുപാട് പൂജകൾ നടത്തിയെന്ന് കരുതിയൊന്നും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പിന്നീട് സാമാന്യ രീതിയിലുള്ള ഈശ്വരവിശ്വാസം അത്യാവശ്യമാണ്. നമ്മുടെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും ഭഗവാന്റെ അടുത്ത് നാമം ചെല്ലുമ്പോഴും അതിനെല്ലാം വേണ്ടിയിട്ട് അമ്പലങ്ങളിൽ പോകുമ്പോഴും ഒക്കെ. അല്ലാതെ എന്നാൽ ചോദിക്കും, നിങ്ങൾ പൂജയൊന്നും നടത്താറില്ലേ, അല്ല വഴിപാടൊന്നും നടത്താറില്ലേ എന്ന് ചോദിക്കും. നടത്താറുണ്ട്. അത് നമുക്ക് ഈ ഒരമ്പലത്തിൽ ഒരമ്പലത്തിൽ ചെല്ലുമ്പം ഒരു അർച്ചന നടത്തുകയോ വഴിപാട് നടത്തുകയോ ഒക്കെ ചെയ്യുമ്പം നമുക്ക് ആ അമ്പലത്തിന് ഒരു ഉയർച്ച കിട്ടുന്നതിന് ഇതുപോലുള്ള ഭക്തജനങ്ങളുടെ ഒരു കൂട്ട കൂട്ടായ്മ ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ അവരെല്ലാം കൂടെ ചെയ്യുമ്പോഴാണല്ലോ ആ അമ്പലത്തിന് ഒരു വരുമാനം വർദ്ധിക്കുകയും ആ അമ്പലം ഉയർന്നു വരികയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ എണ്ണ തിരിയൊക്കെ വാങ്ങി ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമുക്കും ഒരു സമാധാനം, ഭഗവാന് അത് സമാ സമർപ്പിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഭഗവാനെ കാണാൻ പോകുമ്പോൾ നമ്മളൊരു തുളസിയിലെങ്കിലും കൊണ്ടുപോകണമെന്ന് ഭഗവത്ഗീതയിൽ വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളത് ചെയ്യുന്നു എന്നല്ല, അല്ലാതെ എനിക്ക് ഇന്ന കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര വ്രതം എടുത്തോളാം, അല്ലെങ്കിൽ ഇന്ന കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന നേർച്ച ചെയ്യാം എന്ന് കരുതിയൊന്നും ഒരു ഒരു കാര്യങ്ങളും സാധിക്കത്തില്ല. അതെല്ലാവർക്കും ഭഗവാൻ നമുക്ക് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെ സംഭവിക്കും, ഇന്ന ഈ സമയത്ത് ഇന്നതൊക്കെ സംഭവിക്കുമെന്നോ അല്ലെങ്കിൽ ഇന്ന നല്ല കാര്യങ്ങൾ നടക്കുമെന്നും എല്ലാം ഒരു ശക്തിയുണ്ട്. അത് അതനുസരിച്ചേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അന്ധവിശ്വാസം പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സാമാന്യ രീതിയിൽ എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കണം. പിന്നെ നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ കുട്ടികൾക്കൊന്നും ഇപ്പോൾ ഒരു ഈശ്വരവിശ്വാസം ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് രാവിലെ എഴുന്നേൽക്കണം, വിളക്ക് കൊളുത്തണം, അങ്ങനെയൊന്നും ഒരു ചിന്തയില്ല. നമ്മുടെയൊക്കെ തലമുറയിലായിരുന്നപ്പോൾ വൈകിട്ട് കുളിച്ച് വിളക്ക് കൊളുത്തണം, അങ്ങനൊരു ചിട്ട നമ്മളെ പഠിപ്പിച്ചതുകൊണ്ട് അതിങ്ങനെ നടന്നു പോകുന്നു. ഇപ്പോൾ ഉള്ളവരുടെ ജോലി സമയത്തിലെ വ്യത്യാസം കൊണ്ടും എല്ലാം അവർക്ക് സമയമില്ല. അവർ ആ സമയമുണ്ടെങ്കിൽ രാവിലെ കിടന്ന് ഉറങ്ങും. എത്ര നേരം ഉറങ്ങാൻ പറ്റുമോ അത്ര നേരം ഉറങ്ങും. വിളക്ക് കൊളുത്തണമെന്നോ അല്ലെങ്കിൽ തൂത്ത് വാരണമെന്നോ അങ്ങനെയൊന്നും അവർക്കിപ്പോൾ ഒരു ചിന്തയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കുറച്ച് കുട്ടികൾക്കൊക്കെ ഉണ്ടെന്ന് ഈശ്വരവിശ്വാസമുള്ള കുട്ടികളുമുണ്ട്. എങ്കിലും കൂടുതൽ പേരും ഇപ്പോൾ ഞാൻ കണ്ടുവരുന്നത് അങ്ങനെയാണ്. അമ്മമാരുടെ ഒരു ഡ്യൂട്ടിയാണ് വിളക്ക് കൊളുത്തുക, നാമം ചൊല്ലുക. ഞങ്ങൾക്കിതിലൊന്നും സമയമില്ല, ഞങ്ങൾക്ക് പഠിക്കണം, ജോലി മേടിക്കണം, ഇങ്ങനെ ഇതെല്ലാം കഴിയണമെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂന്നുള്ളതാണ് അവർക്കറിയത്തില്ല. അതേസമയം മറ്റ് മതസ്ഥരിൽ കണ്ടിട്ടുണ്ട്, അവർ ബൈബിള് വായിക്കും, എല്ലാവരും കൂടി ഇരുന്ന് നാമ വൈകിട്ട് പ്രാർത്ഥിക്കും. അതേപോലെ ഞായറാഴ്ച ഉണ്ടെങ്കിൽ അവർ പള്ളിയിൽ പോയിരിക്കും. അതേപോലെ മുസ്ലിംസ് ആണെങ്കിൽ ഏഴ് വയസ്സ് കഴിയുമ്പോൾ തന്നെ ആ കുട്ടിയെ കൊണ്ട് വ്രതം എടുപ്പിച്ച് തുടങ്ങും. അവരുടെ വ്രതമൊക്കെ എന്ത് ഭയങ്കര പാടുള്ള വ്രതമാണ്. അതൊക്കെ നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യം പോലും നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. അതേപോലത്തെ വ്രതങ്ങളൊക്കെ അവരെടുക്കുന്നത്. അത് അവരെ കൊച്ചുനാളിലെ ആ കുട്ടികളിൽ അവരത് ശീലിപ്പിച്ച് കൊണ്ടുവരും. നമുക്കുള്ള കുട്ടികളോട് അതൊക്കെ പറയുമ്പോൾ അവർ കളിയാക്കും, അവർക്ക് വ്രതം ഒന്നും എടുക്കാനും വയ്യ, അതിലൊന്നും താല്പര്യവും ഇല്ല. പിന്നെ പുരുഷന്മാരിലും അതേപോലെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പുരുഷന്മാർക്ക് അമ്പലത്തിൽ പോകുന്നതിനോടൊന്നും ഒരു യാതൊരു താല്പര്യവുമില്ല. സ്ത്രീകൾ പോകുന്ന ആ അവർക്ക് അവരമ്പലത്തിൽ പോകുന്നതല്ലാതെ ഇവർക്ക് പോകണമെന്നോ അങ്ങനെയൊന്നുമില്ല. എന്നാൽ കുറേ ആൾക്കാർ അമ്പലത്തിലെ കാര്യങ്ങളായിട്ട് നിൽക്കുന്ന പുരുഷന്മാരും ഉണ്ട്. എങ്കിലും അവരുടെ മനസ്സിൽ ഞങ്ങൾ വലിയ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എന്ത് എത്ര എന്തായാലും നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനും നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും നല്ല കാര്യങ്ങളും എല്ലാം ഭഗവാനോട് പറയാനും അതിന് അത് അതിന് കഴിയുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നത് പോലെ ആ ഏറ്റവും അടുത്ത ഫ്രണ്ടിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും നമുക്ക് അത് ഭഗവാനോട് പറയുകയും കുറച്ച് നേരം ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും നാമങ്ങൾ ചൊല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരാശ്വാസം അത്രയേ ഉള്ളൂ ഇതിൽ നിന്ന് കിട്ടുന്നത്. അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വര ഭജനം ചെയ്യേണ്ടത്. പിന്നെ ഈ വ്രതങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇന്ന കാര്യം സാധിക്കുമെന്നുള്ളതല്ല, നമുക്കത് ഭഗവാനോട് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വ്രത വ്രതങ്ങളും നാമജപങ്ങളും ഒക്കെ വെച്ചിട്ടുള്ളത്. എത്രത്തോളം നമുക്ക് ഭഗവാനെ അടുക്കാം, ഭഗവാനോട് അടുക്കാം എന്നുള്ളതാണ്. അല്ലാതെ ഓരോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കരുത്, ഉപയോഗിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ട മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഭഗവത്ഗീത, രാമായണം, അതേപോലെ നമുക്ക് ഒരുപാട് പുസ്തകങ്ങളായിപ്പോയി. അതുകൊണ്ടാണ് ഒരു പുസ്തകം പോലും ആരും വായിക്കാത്തതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം അവർക്കൊക്കെ ബൈബിള്, ഖുറാൻ അങ്ങനെ പഠിച്ചാൽ മതി. നമ്മുടെ കുട്ടികളോട് പറഞ്ഞാൽ എല്ലാ പുസ്തകങ്ങളും വായിക്കാൻ പറയും. അതുകൊണ്ടാണ് അവർക്ക് അതിലൊന്നും താല്പര്യവും ഇല്ല. പിന്നെ കൂടുതലും സംസ്കൃത ശ്ലോകങ്ങളൊക്കെ ആയതുകൊണ്ടും ഒക്കെ എല്ലാം പിന്നോട്ട് മാറി മാറിയിരിക്കുകയാണ് കുട്ടികൾ. അത് അങ്ങനൊന്നും വരുത്തരുത്. കുട്ടികളെയൊക്കെ കുറച്ചുകൂടി ഈശ്വര ഇതിലേക്ക് നമുക്ക് കൊണ്ടുവരണം. ഒരുപാട് പുസ്തകങ്ങളൊന്നും വായിക്കാൻ പറ്റിയില്ലെങ്കിലും വൈകിട്ട് വിളക്ക് കൊളുത്തി അല്പനേരം നാമം ചെല്ലാനും ഒക്കെ വീട്ടിലുള്ള അമ്മമാർ നിർബന്ധിച്ച് ആ കുട്ടികളെ കുഞ്ഞ് കുട്ടുനാൾ മുതൽ അതിൻ്റെ ഒരു ശീലം നമുക്ക് വളർത്തിക്കൊണ്ട് വരണമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എല്ലാ ഖുറാനിലും ബൈബിളിലും എല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാ ഭഗവത്ഗീതയിലും എല്ലാം എഴുതിയിട്ടുള്ളത്. അല്ലാതെ മനുഷ്യനെ വിഭജിച്ച് കാണുന്നതിന് വേണ്ടിയിട്ടല്ല. അപ്പോൾ എല്ലാവരും കുറച്ച് ഈശ്വരവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്നത് നല്ലതാണെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. മറ്റൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ബൈ.